രാറിട്ടോ എന്താ കോയാക്ക അങ്ങനെ പ്രവൃത്തി തരുന്നേ ആ കള്ള അമക്കേ ബക്കറി കുറച്ച് പൈസ അടിച്ചിരുന്നു ഇന്ന് തരാ നാളെ തരാറിഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിനിട്ട് കളിപ്പിച്ചാണ് ഏടാ അന്ന് നിങ്ങളെ കൂടെ പറ്റി ഒന്ന് മേടിച്ചു തരികയാണെ അങ്ങനെ വിട്ടാ ശരിയാവലോ കിട്ടുവല്ലോ നമുക്ക് നോക്കാലോ ബക്കറാക്കാ ആ എന്ത് അല്ല കാക്ക നിങ്ങള് ഈ കോയക്കാക്ക പൈസ കൊടുക്കാണ്ടോ ആ കൊടുക്കാണ്ട് എന്ത് എന്നിട്ട് എന്താ കാക്ക നിങ്ങള് കൊടുക്കാത്തത് ഞാൻ കിട്ടുമോ കൊടുക്കും എപ്പോഴാത് കിട്ടാവോ ോട് ചൂടായിട്ട് കാര്യമല്ല ഞാൻ ഈ കോയാക്കാനോട് പറഞ്ഞതാണ് ഇന്റെ അക്കൗണ്ടിൽ ഒരാൾ പതിനഞ്ച് ലക്ഷം ഇട്ടു തരാന്ന് പറഞ്ഞിരുന്നു അത് ഇന്ന് കിട്ടിയാൽ ഇന്ന് കൊടുക്കുവാണ് പൈസ കോയാക്ക ആ പതിനഞ്ച് ലക്ഷം ഞങ്ങളെ അക്കൗണ്ട് ഒക്കെ ഇട്ടു പറഞ്ഞേണ് അത് കിട്ടിയിട്ട് നിങ്ങള് ബുദ്ധിമുട്ട് തീരുന്നൊന്നുമില്ല പോക ഹൗ ആ ഒരു കരുമ്പോട്ടം പതിനഞ്ചു ലക്ഷം തരാന്ന് പറഞ്ഞോണ്ടേ ആ പേരും പറഞ്ഞ് എത്ര ആളെ പറ്റിച്ചാനായി അതെങ്കിലും ഒരു ഉപകാരം കിട്ടിയല്ലോ ഇനിയിപ്പോൾ ഈ പേരും പറഞ്ഞിട്ട് വേറെ ആരെയും പറ്റിച്ചാൻ പറ്റുമെന്ന് നോക്കുക എന്താ അപ്പം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ആ പൊട്ടം പറ്റിച്ചാൽ നാലഞ്ചാളെ എനിക്ക് പറ്റിച്ചൂടെ